ഒരിക്കലും മറ്റൊരാൾ ഇങ്ങനെയാണ് എന്നുള്ള ഭാഗം നമ്മളായിട്ടൊരു തീരുമാനം എടുക്കാതിരിക്കുക. അത് നമുക്ക് തോന്നും ഒരു പക്ഷേ അത് നല്ലതാണ്, ഓ അയാൾ എൻ്റെ സ്വന്തം ആളാണ്, അല്ലെങ്കിൽ അയാളെ എനിക്ക് ബിസിനസ് പങ്കാളിയാക്കാൻ പറ്റും, അല്ലെങ്കിൽ പറ്റില്ല. രണ്ടായാലും തീരുമാനങ്ങൾ തീരുമാനങ്ങൾ തന്നെയാണ്, അതിൽ യാതൊരു മാറ്റവും ഇല്ല. അപ്പോൾ സത്യത്തിൽ നമ്മൾ അവിടെ ഒരാളെ കൺക്ലൂഡ് ചെയ്യുമ്പം അല്ലെങ്കിൽ അയാൾ ഇന്നതാണെന്ന് നമ്മൾ ഉറപ്പിക്കുമ്പം നമ്മളിലുള്ള ഒരു ഉറപ്പിക്കേണ്ട അല്ലെങ്കിൽ നമ്മളിലുള്ള ഒരു ഉറപ്പിനെ നമ്മൾ എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. കാരണം മുന്നോട്ട് പോകുമ്പം അതെങ്ങനെയാണ് നമ്മുടെ അനുഭവത്തിൽ വരുന്നതെന്ന് തീരുമാനിക്കേണ്ട ആൾക്കാർ നമ്മളല്ല. അതുകൊണ്ട് തന്നെ ഒരാൾ ഇവൻ എൻ്റെ സുഹൃത്തായി നിൽക്കും എന്നുള്ളൊരു ഭാഗത്തേക്ക് നമ്മൾ നിൽക്കുന്ന സമയം തൊട്ട് പിന്നീട് അതിൽ മാറ്റങ്ങൾ വരുത്താനുള്ള കാര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഈ മാറ്റത്തിനനുസരിച്ച് നമ്മൾ വിഷമിക്കുന്ന ഒരു ഭാഗവും വരും. അപ്പം അതിൻ്റെ ഒരു ആവശ്യമില്ല, മനസ്സിലായോ? നമ്മളെ ജീവിതം നമ്മൾ സ്വസ്ഥമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പം നമ്മൾ പലരുമായിട്ടും പല രീതിയിലുള്ള ഡീലിങ്സ് ഉണ്ടാവും. ഓക്കെ, ആ ഡീലിങ്സിനെ ഡീലിങ്സായിട്ട് കണ്ടാൽ മതി. ഒരിക്കലും നമ്മുടെ ഉള്ളിൽ ചില ആളുകളുടെ നല്ല പ്രവർത്തനം കൊണ്ട് അവർ നമുക്ക് നല്ലവരാണെന്നോ, ചില ആളുകളുടെ ചീത്ത പ്രവർത്തനം കൊണ്ട് അവർ നമുക്ക് ചീത്ത ആൾക്കാരാണെന്നോ നമ്മുടെ ഉള്ളിൽ ഒരു മെമ്മറി ആയിട്ട് സൂക്ഷിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം അവിടെയൊക്കെ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശരീരത്തിലുള്ള, അതായത് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണ നമ്മുടെ ഉറപ്പിൽ നമ്മളായിട്ട് കോട്ടം വരുത്തിക്കൊണ്ടിരിക്കുക. ഒന്നും ഉറപ്പിക്കാതെ ഈ ഒഴുക്കിനനുസരിച്ച് നമുക്ക് ഫുൾ സ്ട്രെങ്ത്തിൽ നമ്മുടേതായിട്ട് ഒന്നുമില്ലാതെ നമ്മളുടേതല്ലാത്തതായിട്ട് ഒന്നും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ യാത്രയ്ക്ക് ഒരിക്കലും അവസാനമില്ല. മനസ്സിലായോ? ഒരിക്കലും ഇതിലൊരു കട്ട് ഓഫ് ഇല്ല, ഇതിൽ തുടർച്ച മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാം തുടർച്ചയുടെ ഭാഗമായിട്ട്, ഈ തുടർച്ചയുടെ ഭാഗമായിട്ട് നമ്മൾ നിൽക്കണമെങ്കിൽ നമുക്ക് ആരെയും പറ്റിയിട്ട് ഒരു തീരുമാനങ്ങളും ഇല്ലാതിരിക്കണം. അവരെ കാര്യങ്ങൾ എങ്ങനെയാന്നുള്ളത് ജീവിതം കാണിക്കട്ടേന്നേ. ജീവിതമാണ് എക്സ്പോസ് ചെയ്യണത് എല്ലാവരും, മനസ്സിലായോ? എനിക്ക് നിങ്ങളോടുള്ള ബന്ധം അല്ലെങ്കിൽ നിങ്ങളിത് കേൾക്കുമ്പം ഇന്ന രീതിയിൽ നിങ്ങൾ പ്രതികരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കേണ്ട കാര്യമില്ല. നിങ്ങളെങ്ങനെ പ്രതികരിക്കണ്, എങ്ങനെ നിങ്ങൾ പ്രതികരിച്ചാലും എനിക്ക് എന്നെ സ്വസ്ഥമായിട്ട് കൊണ്ടുപോകാൻ പറ്റിയാൽ മതി. നിങ്ങൾ കുറച്ച് തെറി കമൻറ്റ് ചെയ്ത്, ഓ അപ്പോൾ ഇവൻ എൻ്റെ വീഡിയോക്ക് തെറിയായിട്ട് എഴുതി, കുറച്ച് ആൾക്കാർ നല്ല രീതിയിൽ എഴുതി, എന്താ ഇതുകൊണ്ടൊക്കെ കാര്യമുള്ളത്? ഇതിനെയെല്ലാം ഇങ്ങനെയാണെന്ന് വ്യാഖ്യാനിച്ച് ഞാൻ എൻ്റെ തലയിലൊരു ലോഡ് കയറ്റി വെക്കേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് എന്താണ് പറയാനുള്ളത് അത് ഞാൻ വേണമെങ്കിൽ പറയേണ്ട സമയത്ത് പറയേണ്ട പോലെ പറഞ്ഞോളൂ, അത്രേ ഉള്ളൂ. അത് എൻ്റെ എൻ്റെ കാര്യമാണ്, മനസ്സിലായോ? ഞാൻ ജീവിക്കണ ഭാഗത്ത് ഞാൻ അനുഭവിക്കണ കാര്യമാണ്. അതിന് മറ്റൊരാൾ വിലയിട്ടിട്ടോ അല്ലെങ്കിൽ മറ്റൊരാളുടെ വില കൊണ്ടോ ഞാൻ ജീവിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഒരാളും ഇങ്ങനെയാണ് എന്നുള്ള ഭാഗം നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അവിടെ അയാളുടെ മുന്നിൽ അല്ലെങ്കിൽ അയാളുടെ പ്രസൻസിൽ നമ്മൾ നമ്മളെ ഷട്ട് ഡൗൺ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് അവിടെ എന്താ സംഭവിക്കുന്നത് എന്നുള്ള ഭാഗം നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഓൾവേസ് ആക്റ്റീവായിട്ട് നിൽക്കുക. Be in your activity. Activity എന്ന് പറഞ്ഞാൽ നമ്മളായിട്ട് ജീവിക്കുന്ന ഭാഗമാണ്. മറ്റൊരാളെ നമ്മൾ ബ്ലെയിം ചെയ്യുക, അയാൾ ഇങ്ങനെയാണോ എന്നുള്ളൊരു ഭാഗത്തേക്ക് നമ്മൾ പോണില്ല. Full focus on our self. ഞാനിങ്ങനെയാണ്, ഓക്കെ, എനിക്കിങ്ങനെയാണ് തുടരാൻ സാധിക്കുന്നത്, ഇത് മാത്രം നോക്കിയാൽ മതി. It's so beautiful.